നിബി, ഇന്ത്യൻ മഹാസമുദ്രം. ആ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദ്വീപാണ് ഷാഗോസ് ഐലൻഡ്. ഷാഗോസ് ദ്വീപുകൾ കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആ ദ്വീപുകളുടെ ആധിപത്യം, ആ ദ്വീപുകളുടെ ഉടമസ്ഥാവകാശം പരിപൂർണമായിട്ടും ഒരു രാജ്യത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏത് രാജ്യത്തിന്?
മൗറീഷ്യസ്.
മൗറീഷ്യസ് ശരിയായ ഉത്തരവാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ക്വസ്റ്റ്യനുണ്ട്.
യെസ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലോബൽ പീസ് ഇൻഡെക്സ്, ആഗോള സമാധാന സൂചിക, അതിൽ ഇന്ത്യക്ക് അത്യാവശ്യം പിന്നിലാണ്. ആരാണ് ഒന്നാം സ്ഥാനത്ത്?
തണു
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള സമാധാന സൂചികയിലെ ഒന്നാമത് തണുത്ത രാജ്യമാണ് ഐസ്ലൻഡ് ശരിയായ ഉത്തരവാണ്.
ഒരു തണുത്ത രാജ്യമാണോ? ഐസ്ലൻഡ്.
ഓക്കെ, വീഡിയോ കോൾ ചെയ്യാനൊക്കെ നമുക്കിപ്പോൾ ഒരു പ്രയാസവും ഇല്ല. പഠിക്കുക എന്നും പറഞ്ഞിരുന്ന് ടാബൊക്കെ അടുത്ത് വെച്ചിട്ടുണ്ട്. എപ്പോൾ വേണേലും കൂട്ടുകാരെയൊക്കെ വീഡിയോ കോൾ ചെയ്യാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേരത്തെ വ്യാപകമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വീഡിയോ കോളിംഗ് ആപ്ലിക്കേഷൻ നിർത്തലാക്കിയിട്ടുണ്ട്.
ഓക്കെ.
നിരോധിക്കുകയല്ലായിരുന്നു, അതിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു. പ്രവർത്തനം അവസാനിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ആ വീഡിയോ കോളിംഗ് ആപ്പ് ഏതാണ്?
സ്കൈപ്പ്.
സ്കൈപ്പാണ് ശരിയായ ഉത്തരവാണ്. ഓക്കെ, വൈകുന്നേരം വന്നിട്ട് എന്താ കഴിച്ചേ?
വൈകുന്നേരം വഴി- വന്നിട്ട് ഏഹ്, ബോണ്ട.
എന്താ കഴിച്ചേ? ബോണ്ടയാണ് കഴിച്ചത്. ബോണ്ട ഉൾപ്പെടെ കൂടുതലും മറ്റ് ജങ്ക് ഫുഡാണല്ലോ കഴിക്കാറ് താല്പര്യമുള്ളതും.
യാ യാ യാ.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷത്തിൽ ഒരു രാജ്യം തങ്ങളുടെ രാജ്യത്തെ സ്കൂളുകളിൽ, സ്കൂൾ ക്യാൻറ്റീനിലും സ്കൂളിലെ സ്റ്റോറിലുമൊക്കെ ജങ്ക് ഫുഡ് നിരോധിച്ചിട്ടുണ്ട്. ഏതാണ് ആ രാജ്യം?
ഞങ്ങളുടെ ക്യാൻറ്റീനിൽ അതൊന്നും കിട്ടാൻ പോലും ഇല്ല അപ്പോഴാ.
ഓക്കെ, അതും പരിപൂർണമായിട്ട് സ്കൂളുകളിൽ നിരോധിച്ചത് ഏത് രാജ്യം?
ആ, U A.
U A, United Arab Emirates, U A ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ലോകം മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ചും സ്ത്രീകൾക്കൊക്കെ ഒരുപാട് അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ കിട്ടുന്ന സമയമാണ്. എന്നാൽ അതിനൊക്കെ ഭീഷണിയായ രീതിയിൽ, അല്ലെങ്കിൽ അയ്യേ എന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം നിലവിലുള്ളതിൽ നിന്നും ഒൻപത് വയസ്സിലേക്ക് കുറയ്ക്കാൻ പാർലമെന്റ് തീരുമാനിച്ച ഒരു രാജ്യമുണ്ട്. ഏതാണ് ആ പിന്തിരിപ്പൻ രാജ്യം? അങ്ങനെ തന്നെ ചോദിക്കണം. സ്ത്രീകളുടെ വിവാഹപ്രായം ഒൻപതിലേക്ക് കുറയ്ക്കാൻ പാർലമെന്റ് തീരുമാനമെടുത്ത രാജ്യം. ഇനി ഗസ്. ഇറാഖാണ് രാജ്യം.
ഓ, ഇറാഖ്.
അത് ഒന്ന് ഗസ് ചെയ്തായിരുന്നു, അല്ലെങ്കിൽ തന്നെ ജസ്റ്റ് ഗസ് ചെയ്തെടുക്കാവുന്ന രാജ്യമാണ്. ഓക്കെ, അഞ്ച് ചോദ്യങ്ങളായിട്ടുണ്ട്. അടുത്ത അഞ്ച് ചോദ്യങ്ങൾ നിഷാനോട്.
ഓക്കെ, അപ്പോൾ നിഷാനോട് ചോദിച്ചേക്ക് പോയല്ലോ. ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇതൊരു Year Ender series പോലെയാണ്. പത്രങ്ങളിലൂടെയൊക്കെ ഭാഗമായി തന്നെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാറായി. അതുകൊണ്ട് ഈ വർഷം നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഓടിച്ച് ഒരു റാപ്പിഡ് റിവിഷൻ പോലെ നമ്മൾ നോക്കുന്നു. ഒപ്പം ഈ വീഡിയോസ് ഒക്കെ ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. എന്നാ നിഷാൻ്റെ അടുത്ത് നോക്കൂ.
ഓക്കെ, അപ്പൊ നമ്മൾ നാലഞ്ച് നാലഞ്ച് സീരീസുകളിലായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ തീർക്കാം.
അതെ അതെ.
ഓക്കെ, നിഷാനോട് ചോദിക്കാം. നിഷാൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനം ഏത് രാജ്യം?
എന്തോ? ഏത് രാജ്യം?
ഏത് സ്ഥലം?
Rio de
Rio de Janeiro. എവിടെയത്?
അത് ബ്രസീലല്ലേ?
ബ്രസീലിലാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റൊരു രാജ്യത്തിന്റെ പേരോട് ചോദിച്ചോട്ടെ. ലോകത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോക ആരോഗ്യ സംഘടന പറഞ്ഞു, ലോകത്തെ ഈ രാജ്യം ഇനി മുതൽ മലേറിയ മുക്തമാണ്. ആ രാജ്യത്തിന് മലേറിയ ഇല്ല.
ജോർജിയ.
ഏത് രാജ്യം?
ജോർജിയ.
ജോർജിയ എന്ന രാജ്യമാണ്. ശരിയായ ഉത്തരവാണ്. ഇനി നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം സൗരദൗത്യത്തിന്റെ പേരെന്താ?
സമുദ്രയാൻ. സോറി, സൗര സൗരദൗത്യം എന്ന് വെച്ചാൽ ആ ആദിത്യ എൽ വൺ.
സൗരദൗത്യമോ? സൂര്യനിലേക്കുള്ളത് ആദിത്യ എൽ വൺ ആണ്. നാസ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ സൂര്യനെ ലക്ഷ്യമാക്കി ഒരു സോളാർ ദൗത്യം, ഒരു സൗര ദൗത്യം പുറപ്പെടുവിച്ചിരുന്നു അല്ലെങ്കിൽ വിക്ഷേപിച്ചിരുന്നു. ഏതാണത് ഇപ്പൊ നിലവിലുണ്ടത്?
അതായത് പക്ഷെ അത് ഇന്ത്യൻ ടച്ചുള്ള പേരായിട്ട് എനിക്ക് തോന്നുന്നത് പഞ്ച്.
ഏതാ? പഞ്ച്. പഞ്ചിനോട് ഇന്ത്യൻ ടച്ച്.
ഓ സോറി, ഞാൻ ആദ്യം പങ്കെന്നൊക്കെ വായിച്ചതുകൊണ്ടാണ്.
പഞ്ച് ഏതാ?
പഞ്ച്.
ശരിയായ ഉത്തരവാണ്. ഓക്കെ, ഗൾഫ് കൺട്രീസിൽ പൊതുവെ ആദായ നികുതി ഇല്ല, ഇൻകം ടാക്സ് ഇല്ല. അവിടെ പലതും അറബ് അടിസ്ഥാനത്തിലുള്ള നികുതികളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. എന്നാൽ ഒരു ഗൾഫ് രാഷ്ട്രം ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദായ നികുതി ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതാണ് ആ രാജ്യം?
ഒമാൻ.
ഒമാനാണ് ശരിയായ ഉത്തരം. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ആകാശങ്ങൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഒരു വിമാന കമ്പനിയെ കുറിച്ചുള്ള വാർത്തയാണ്. ഏതാ?
ഇൻഡിഗോ.
ഇൻഡിഗോയെ കുറിച്ചുള്ള വാർത്തയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോകത്തെ ഏറ്റവും മികച്ച എയർലൈൻസ് ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഖത്തർ എയർലൈൻസ് ആണ്.
ഖത്തർ എയർവേ.
ശരിയായ ഉത്തരവാണ്. അഞ്ച് ചോദ്യങ്ങളായിട്ടുണ്ട്.
Yes.
അടുത്ത അഞ്ച് ചോദ്യങ്ങളുമായിട്ട് വരുന്നതിന് മുമ്പ് നിബിയുടെ അടുക്കിലേക്ക് ചെല്ലാം. നിബി, ലാസ്റ്റ് റൗണ്ട്, ഇന്നത്തെ ലാസ്റ്റ് റൗണ്ട്. നിഷാൻ എല്ലാം ശരിയായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് ബ്രിക്സിന്റെ കാര്യം അറിയാം. ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും സൗത്ത് ആഫ്രിക്കയൊക്കെ കൂടി അങ്ങനെ എല്ലാവരോടും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബ്രിക്സിന്റെ പത്താമത്തെ അംഗമായി ജോയിൻ ചെയ്ത രാഷ്ട്രം ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യ.
ശരിയായ ഉത്തരമാണ്. ഓക്കെ, ഇസ്രയേലും ഫലസ്തീനും വലിയ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾക്കിടയിൽ ഇറാൻ ഇടപെട്ടതറിയാം. അങ്ങനെ ഇറാനിലേക്ക് ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചും അറിയാം. ഇറാനിലേക്ക് ഇസ്രയേൽ നടത്തിയ സൈനിക ആക്രമണങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
Operation rising lion.
ഇതൊക്കെ നമ്മുടെ പഴയ പത്രങ്ങളിലൂടെ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്.
അതെ അതെ.
ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ശരിയായ ഉത്തരം. ഓക്കെ, അൻപത്തിമൂന്ന് വർഷങ്ങളായിട്ട് ആകാശത്ത് ഭൂമിയെ ചുറ്റിക്കൊണ്ടിരുന്ന സോവിയറ്റ് യൂണിയന്റെ ഒരു കൃത്രിമ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരിച്ചെത്തിയിട്ടുണ്ട്, അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം. ഏതാണത്?
കോസ്മോസ് നാനൂറ്റി എൺപത്തി രണ്ട്.
കോസ്മോസ് ഫോർ എയ്റ്റ് ടു ശരിയായ ഉത്തരവാണ്. ഓക്കെ, സൊമാറ്റോ. നമ്മളിപ്പോഴും ഫുഡ് ഓർഡർ ചെയ്യുന്നത് കമ്പനിയുടെ പേര് സൊമാറ്റോയൊക്കെ തന്നെ, ആ ആപ്പിന്റെ പേര് സൊമാറ്റോ. എന്നാൽ കമ്പനിയുടെ അതിന്റെ ഒറിജിനൽ ആ നെയിം, മാതൃ കമ്പനിയുടെ പേര് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യത്തിലാണ് മാറിയത്. സൊമാറ്റോ എന്ന് ഇപ്പോഴും ഉപയോഗിക്കുന്ന ആപ്പ് ഉണ്ടെന്ന് മാത്രമല്ല. അപ്പോൾ കമ്പനിയുടെ ഒറിജിനൽ പേരെന്താ ഇപ്പം?
എറ്റേണൽസ്.
എറ്റേണൽ ശരിയായ ഉത്തരവാണ്. എറ്റേണൽ കറക്റ്റാണ്.
ഒറ്റ ചോദ്യം കൂടെ. അൽ ഖാദിർ അഴിമതി കേസ് പാകിസ്ഥാനെ പിടിച്ചു കുലുക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു അഴിമതി കേസാണ്. അതിന്റെ പേരിൽ പതിനാല് വർഷം തടവ് ശിക്ഷിക്കപ്പെട്ട ഒരു പഴയ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുണ്ട്. ഒരു പ്രത്യേകത, ഇപ്പോൾ അദ്ദേഹത്തിന് കൊല്ലപ്പെട്ടു എന്നൊക്കെയുള്ള വ്യാ- സംശയവും പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയി അദ്ദേഹത്തിന്റെ ആരൊക്കെയോ കണ്ട് ജീവനോടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരാണത്? പാകിസ്ഥാന്റെ പഴയ ക്രിക്കറ്റ് ക്യാപ്റ്റൻ കൂടിയാണ് ഇമ്രാൻ ഇമ്രാൻ ഖാൻ ശരിയായ ഉത്തരവാണ്.
ഇമ്രാൻ ഖാൻ.
എങ്ങനെയൊക്കെയോ ലിപി ശരിയാക്കിയിരിക്കുകയാണ് ഈ സീരീസിൽ. അപ്പം ഇന്നത്തെ അവസാനത്തെ അഞ്ച് ചോദ്യങ്ങൾ നമുക്ക് നിഷാനോട് തന്നെ ചോദിക്കാം. ഓക്കെ, വീണ്ടും നിഷാനിലേക്ക്.
ഓ
ഇതിനോട് ഇന്നത്തെ ലാസ്റ്റ് റൗണ്ട് ചോദ്യങ്ങൾ നിഷാനോടാണ്. ഓക്കെ അല്ലേ? ഈ അടുത്ത് ഒരു രാജ്യം, ലോകത്തെ വളരെ പ്രധാനപ്പെട്ട സമാധാന സംഘടനയാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ. എന്നാൽ ഒരു രാജ്യം തങ്ങളുടെ രാജ്യത്തിന് വിരുദ്ധമായിട്ട് ആ സംഘടന പ്രവർത്തിക്കുന്നു എന്ന പേരിൽ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ നിരോധിച്ചിട്ടുണ്ട്. ഏത് രാജ്യം?
റഷ്യ.
റഷ്യ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന സംഭവങ്ങളായിരുന്നു കാരണം. ഓക്കെ, ലോക ഹാപ്പിനെസ് ഇൻഡെക്സ്, സമാ സന്തോഷത്തിന്റെ സൂചിക, ഇന്ത്യ നൂറ്റി പതിനെട്ടാമതാണ്. പക്ഷെ ചോദ്യം അതല്ല. വർഷങ്ങളായിട്ട്, കുറെ വർഷങ്ങളായിട്ട് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാമത് നിൽക്കുന്നത് നമ്മുടെ ഒരു അയൽ രാജ്യം, അയൽ രാജ്യമല്ല, സോറി, ഒരു യൂറോപ്യൻ രാജ്യമാണ്.
അതെ, അയൽരാജ്യം
സോറി സോറി ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ ഒക്കെ തുടക്കമാണ് അയൽ രാജ്യം ഭൂട്ടാൻ. പക്ഷേ ഇത് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാമത് നിൽക്കുന്ന രാജ്യം ഫിൻലാൻഡ് ആണ് ശരിയായ ഉത്തരം.
ഫിൻലൻഡ്.
അടുത്തത് ഒരു പത്രത്തിന്റെ പേരാണേ. പത്രത്തിന്റെ പേര് ഇൽ ഫോഗ്ലിയോ. ഇൽ ഫോഗ്ലിയോ എന്നാണ് പത്രത്തിന്റെ പേര്.
ആ
എന്തോ ഒരു പത്ര പ്രത്യേകതയുണ്ട് ആ പത്രത്തിന്, പറയാമോ?
ഒരു പതിപ്പ് മൊത്തം ഒരു പതിപ്പ് മൊത്തം എ കൊണ്ട് അവർ നിർമ്മിച്ചു.
Okay, artificial intelligence A I ഉപയോഗിച്ചാണ് അവര് ഒരു പതിപ്പ്, ഒരു ഒരു ദിവസത്തെ പതിപ്പ് ഫുള്ളായിട്ട് അവർ എ ഐയുടെ സഹായത്തോടെ മാത്രം പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ നിർമ്മിത ബുദ്ധിയുടെ ഏറ്റവും വലിയ വളർച്ച കാണിച്ച ഒരു വർഷമാണല്ലേ? ശരി, ഇനി അടുത്ത ചോദ്യം. ലോകത്തെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം എന്ന് പറയുന്നത് കംബോഡിയയിലെ അങ്കോർവത്താണ്. പക്ഷെ അതൊക്കെ ഉത്തരാർദ്ധഗോളത്തിൽ, നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്.
നോർത്തേൺ ഹെമിസ്ഫിയർ.
സദേൺ ഹെമിസ്ഫിയർ, ദക്ഷിണാർദ്ധഗോളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം, ഹിന്ദു ടെമ്പിൾ പണിതിരിക്കുന്നത് ഏത് രാജ്യത്താണ്? ക്രിക്കറ്റ് കളിയിൽ അവർ പ്രോട്ടിയാസ് എന്നാണ് അറിയപ്പെടുന്നത്.
അതിലൊന്നുമല്ല, ഞാൻ അറി നോക്കുന്നത് ഗാന്ധിജിയുടെ സ്ഥലമാണിത്.
ഏതാ?
ഈ ഇപ്പോ ഈ സ്ഥലം ജോഹന്നാസ്ബർഗ്.
ആ, ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലാണത്. ശരിയായ ഉത്തരം. ഓക്കെ, അവസാനത്തെ ചോദ്യം. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ചോദ്യം ഇതാണ്. വ്യാജ വാർത്തകൾ, അതുപോലെ സൈബർ അക്രമങ്ങൾ, സൈബർ ക്രൈമുകൾ, അതിൻ്റെയൊക്കെ ഒരു കാലഘട്ടമാണല്ലോ. എന്തൊക്കെയാണ് ശരി, എന്തൊക്കെയാണ് തെറ്റ്, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. വാർത്തകളും ചിത്രങ്ങളും വീഡിയോകളും പോലും ഫേക്കായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പരമാവധി തടയുന്നതിന് വേണ്ടി ഗൂഗിൾ തന്നെ പല സംവിധാനങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
നമ്മൾ
അപ്പോൾ ഗൂഗിൾ അതിനുവേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന സംവിധാനത്തിന്റെ പേര് നാനോ.
നാനോ.
ശരിയായ ഉത്തരം.
ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.